സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. സാർവത്രിക സഭ 2020 ഡിസംബർ 8 മുതൽ 2021 ഡിസംബർ 8 വരെ വിശുദ്ധ യൗസേപ്പ് പിതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ട വർഷമായി ഫ്രാൻസിസ് പാപ്പ നൽകിയ പ്രഖ്യാപനത്തെ പ്രതി പരിശുദ്ധ സഭയോട് ചേർന്ന് നന്ദി പറയുന്നു. ഈശോയുടെ രക്ഷാകര ചരിത്രത്തിൽ പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ പൂർണ്ണമായി പങ്കുചേർന്ന വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. അതിനാൽ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ സമർപ്പിക്കുന്ന ഈ വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രക്ഷയ്ക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിന് മുഖ്യമായ ഒരു പങ്കുണ്ട്. അത് അതിൻ്റെ ആഴത്തിൽ പഠിക്കുവാനും ധ്യാനിക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മെ ഈ വർഷം ക്ഷണിക്കുകയാണ്. നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സവിശേഷതകളിൽ ഒന്നായ നിശബ്ദതയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. യൗസേപ്പ് പിതാവിൻ്റെ നിശബ്ദത, മൗനം വളരെ ശ്രദ്ധാർഹമാണ്. സുവിശേഷത്തിലേക്ക് നോക്കിയാൽ വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒട്ടും തന്നെ സംസാരിക്കുന്നതായി നാം കാണുന്നില്ല. നിശബ്ദതയുടെ, അതെ, മൗനത്തിൻ്റെ ഒരു ജീവിതമാണ് ജോസഫ് നയിച്ചിരുന്നത്. എന്നാൽ ആ മൗനത്തിലൂടെ ഒരു വലിയ സുവിശേഷ പ്രഘോഷണം തന്നെയാണ് പിതാവ് നടത്തുന്നത്. ഒരു പരിശുദ്ധ കുടുംബം രൂപപ്പെടാൻ ഈ നിശബ്ദത നമുക്ക് എത്രമാത്രം ആവശ്യമാണ് എന്ന് വിശുദ്ധ ജോസഫ് ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. ഒരു സാധാരണ മരപ്പണിക്കാരനിൽ നിന്ന് നമ്മുടെ രക്ഷകനായ ഈശോയുടെ, അതെ, ദൈവപുത്രൻ്റെ വളർത്തു പിതാവെന്ന വലിയ പദവിയിലേക്ക് ദൈവം യൗസേപ്പ് പിതാവിനെ ഉയർത്തി. അത്ര വലിയവനായിട്ടും നിശബ്ദതയുടെ ജീവിതം മാത്രമാണ് യൗസേപ്പ് പിതാവിലുണ്ടായിരുന്നത്. ഈ നിശബ്ദത എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? നിശബ്ദത ശാന്തതയാണ്. നമ്മെ എതിർക്കുന്നവരോട് തിരിച്ചെതിർക്കാത്തപ്പോൾ, അവകാശങ്ങൾക്ക് വേണ്ടി നാം വാദിക്കാത്തപ്പോൾ, നമ്മെ ശക്തിപ്പെടുത്താൻ അങ്ങനെ നാം അനുവദിക്കുമ്പോൾ ആ നിശബ്ദത നമ്മുടെ ശാന്തതയാണ്. ഈശോ നിശബ്ദനായിരുന്നത് നമുക്ക് മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ കാണാം, 63-ാമത്തെ വചനത്തിൽ. നിശബ്ദത കരുണയാണ്. നിന്റെ സഹോദരൻ്റെ കുറ്റം മറ്റുള്ളവരോട് പറയാത്തപ്പോൾ, അത് വെളിപ്പെടുത്താത്തപ്പോൾ, കഴിഞ്ഞുപോയതിനെ ചോദ്യം ചെയ്യാതെ, അതെ, വിചാരണ ചെയ്യാതെ ക്ഷമിക്കുമ്പോൾ ആ നിശബ്ദത കരുണയാണ്. ആരെയും വിധിക്കാതെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിശബ്ദത കരുണയാണ്. ഇത് തന്നെ വിശുദ്ധ യൗസേപ്പ് പിതാവ് ചെയ്തിരുന്നു. വിശുദ്ധ ജോസഫിൻ്റെ ചെറുപ്പകാലം കൂടെയുള്ളവർ ഒത്തിരി അസഭ്യ വാക്കുകൾ പറയാനും പരിഹസിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒന്നും തിരിച്ചു പറയാതെ മണ്ടനായും പേടിത്തൊണ്ടനായും ആണ് എന്ന് കൂട്ടുകാർ ചിത്രീകരിച്ചപ്പോൾ അവരെ നിശബ്ദരാക്കാൻ രണ്ട് തിരിച്ചു പറയണമോ നിശബ്ദതയോ എന്ന് ചിന്തിച്ചപ്പോൾ ആ നിശബ്ദതയിൽ എല്ലാം സ്വീകരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന ഒരു പ്രചോദനമാണ് ജോസഫിന് ഉള്ളിൽ ലഭിച്ചത്. അപ്പോൾ പരിഹാസകരായ കൂട്ടുകാർ പരാജയപ്പെട്ട് അശക്തരായി പിന്മാറി. സാത്താനും അശക്തനായി. അങ്ങനെ നിശബ്ദതയുടെ നല്ല മാതൃക വിശുദ്ധ ജോസഫ് നമുക്ക് കാണിച്ചു തരുന്നു. നിശബ്ദത ക്ഷമയാണ്. ആവലാതിപ്പെടാതെ ക്ലേശങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ, മാനുഷിക ആശ്വാസങ്ങൾ തേടിപ്പോകാതെ, അമിതമായ ഉത്കണ്ഠയില്ലാതെ ഉള്ളിലെ ശാന്തതയുടെ വിത്ത് മുളച്ച് വളരാനായിട്ട് കാത്തിരിക്കുമ്പോൾ നിശബ്ദത ക്ഷമയാണ്. അതും യൗസേപ്പിതാവിൽ നമുക്ക് കാണാം. എത്ര ക്ഷമയോടെയാണ് യൗസേപ്പിതാവ് ആശാരിപ്പണി ചെയ്ത് ആ കുടുംബം പുലർത്തുന്നത്, മാതാവിനെ പരിചരിക്കുന്നത്, ഉണ്ണീശോയ്ക്ക് പിറക്കാൻ സത്രം തേടിപ്പോകുന്നത്. വാതിലുകളെല്ലാം അടയ്ക്കപ്പെട്ടപ്പോൾ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്ന ക്ഷമയും നിശബ്ദതയും നമുക്ക് കാണാം. യൗസേപ്പിതാവിൻ്റെ ഈ നിശബ്ദത ക്ഷമയാണ്. നിശബ്ദത എളിമയാണ്. എപ്പോഴാണ് എളിമയാകുന്നത്? ആരോടും മത്സരിക്കാത്തപ്പോൾ, തർക്കിക്കാത്തപ്പോൾ, മറ്റേയാൾ എന്നേക്കാൾ ശ്രേഷ്ഠരാണ് ശ്രേഷ്ഠയാണ് എന്ന് കാണുമ്പോൾ, മറ്റുള്ളവർ മുൻപോട്ട് വരാനും വളരാനും പക്വത പ്രാപിക്കാനുമൊക്കെ ഞാൻ അനുവദിക്കുമ്പോൾ, സന്തോഷത്തോടെ ഒത്തിരി കാര്യങ്ങൾ പരിത്യജിക്കുമ്പോൾ, എല്ലാത്തിൻ്റെയും മഹത്വം ദൈവത്തിനും മറ്റുള്ളവർക്കും കൊടുക്കുമ്പോൾ നിശബ്ദത എളിമയാണ്. യൗസേപ്പിതാവിൻ്റെ ആരും അറിയപ്പെടാതെ നിശബ്ദതയിലുള്ള ഈ ജീവിതം എളിമയായിരുന്നു. നമുക്കും അത് ഒരു മാതൃകയാണ്. യൗസേപ്പിതാവിൻ്റെ നിശബ്ദത വിശ്വാസമാണ്. യൗസേപ്പിതാവിന് ഒരു കുഞ്ഞുമാലാഖ സ്വർഗ സ്വപ്നങ്ങളിലൂടെ സംസാരിക്കുവാൻ, കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊടുത്ത് ജോസഫിനെ നയിക്കുവാൻ, വിശ്വാസത്തിൽ ശക്തിപ്പെടുത്താൻ കൂടെയുണ്ടായിരുന്നു. ദൈവം പ്രവർത്തിക്കുന്നുവെന്ന ഉറച്ച ബോധ്യം അതിനാൽ യൗസേപ്പിതാവിനുണ്ടായിരുന്നു. ദൈവസാന്നിധ്യത്തിനു വേണ്ടി ദൈവസ്വരം കേൾക്കാനായി ലോകത്തിൻ്റെ സ്വരം പരിത്യജിച്ചിരുന്നു. മറ്റു കുട്ടികളെപ്പോലെ ചെറുപ്പകാലത്ത് അവിടെയും ഇവിടെ കൂട്ടുകളിച്ച് നടന്നിട്ടില്ല. ദൈവം എന്നെ അറിയുന്നു എന്ന ഒരു ചിന്ത ഒരാന്തരികമായ നിശബ്ദതയിലേക്ക് ജോസഫിനെ കൊണ്ടുപോയി. ആ നിശബ്ദത ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ അടയാളമായിരുന്നു. നിശബ്ദത പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി വളരെ പ്രധാനപ്പെട്ട ഈ അടിസ്ഥാന ഭാവം ജോസഫിനുണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്ക് വേണ്ട ഒരു വലിയ അടിസ്ഥാനപരമായ നമ്മുടെ ഉള്ളിൽ ആവശ്യമായ ഒരു ഭാവമാണ് നിശബ്ദത. അത് ജോസഫിലുണ്ടായിരുന്നു. കോലാഹലങ്ങളിലും ബഹളങ്ങളിൽ നിന്നുമെല്ലാം മാറി നമ്മളങ്ങനെ കോലാഹലങ്ങളിലും ബഹളങ്ങളിലുമൊക്കെ മുഴുകി ജീവിച്ചാൽ ദൈവസ്വരം കേൾക്കാനാവില്ല. ആന്തരിക നിശബ്ദതയിലാണ് ദൈവം സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഉള്ളിൽ അറിഞ്ഞാണ് ജോസഫ് എപ്പോഴും ജീവിച്ചിരുന്നത്. അങ്ങനെ നിരന്തരം ദൈവത്തോട് സംഭാഷിക്കുന്ന ഒരു ആന്തരിക ഭാവം ജോസഫിനുണ്ടായിരുന്നു. ഈ സംഭാഷണവും നിശബ്ദതയും ജോസഫിന് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഇത് മനസ്സിലാക്കിയ മാതാപിതാക്കൾ ജോസഫിനെ ആ നിമിഷങ്ങളിൽ ഒരിക്കലും ശല്യം ചെയ്തിരുന്നില്ല എന്നാണ് ജോസഫിൻ്റെ ചരിത്രം പറയുന്നത്. വിശുദ്ധ ജോസഫിൻ്റെ നിശബ്ദതയ്ക്ക് മാതാപിതാക്കൾ വിട്ടുകൊടുത്തിരുന്നു. കൊച്ചുനാളിൽ പ്രാർത്ഥിക്കാനായി രാത്രിയിൽ വിളിച്ചുണർത്തണേ എന്ന് ജോസഫ് മാലാഖയോട് പറയുമായിരുന്നു. അതുകൊണ്ട് മാലാഖ സ്വപ്നത്തിലും ജോസഫിനോട് ദൈവഹിതം വെളിപ്പെടുത്തുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. വ്യർത്ഥമായി ഒട്ടും സമയം കളഞ്ഞിരുന്നില്ല. ആന്തരികമായ നിശബ്ദത കാത്തു സൂക്ഷിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ദൈവത്തോടുകൂടി ആയിരിക്കുന്ന ഒരു ശാന്തത, ഒരു നിശബ്ദത, അതിലൊരാനന്ദം ജോസഫിൽ നിറഞ്ഞിരുന്നു. ദൈവത്തെ ആബായെന്ന് വിളിക്കാൻ നമ്മുടെ ഉണ്ണീശോയെ പഠിപ്പിക്കുന്നത് വിശുദ്ധ യൗസേപ്പിതാവാണ്. നമ്മളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മെ വിശുദ്ധ യൗസേപ്പിതാവ് സഹായിക്കും. വിശുദ്ധ യൗസേപ്പിതാവേ, എന്നെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. യൗസേപ്പിതാവിനോട് ചേർന്ന് ഈ ആഗമനകാലം നമുക്കും ഉണ്ണീശോയെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങാം. ദൈവിക ശക്തി ജ്വലിക്കുന്ന ഈ നിശബ്ദത നമ്മുടെ അന്തരാത്മാവിനും നൽകാൻ ഇടയാക്കട്ടെ. അതിനായി നമുക്ക് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥം തേടാം. സങ്കീർത്തനം 141:3. കർത്താവെ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിൽ കാവലേർപ്പെടുത്തണമേ. ആമേൻ. Hallelujah, hallelujah, hallelujah.